ഹായ്, എല്ലാവർക്കും നമസ്കാരം. എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയത്തുള്ളൂ, എനിക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കാനും പറ്റത്തുള്ളൂ. എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതെൻ്റെ ശരീരത്തിനെ ബാധിക്കുന്നത്, എൻ്റെ വായയെ ബാധിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ ശരീരത്തിനുള്ളിലാണ് എനിക്ക് അസുഖം, അല്ലാതെ എൻ്റെ വായിലല്ല അസുഖം. ഇതൊക്കെ പറഞ്ഞത് ഒരസുഖവുമില്ലാത്ത ഒരു ഐശ്വര്യറായിയാണ് ഇതൊക്കെ കഴിഞ്ഞ ഇന്നലത്തെ ലൈവിൽ എന്നെപ്പറ്റി പറഞ്ഞത്. എനിക്ക് ആ സ്ത്രീയോട് ചോദിക്കാനുള്ളത്, എപ്പോഴാണ് ഞാൻ ഉണ്ണിയോട് പറഞ്ഞു എൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്യാൻ? നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന് എന്നെ പിടിച്ചിടുന്നത് എന്തിനാ? എനിക്കൊരുത്തനെയും വേണ്ട, എനിക്കൊരുത്തൻ്റെ സിമ്പതിയും വേണ്ട. പിന്നെ നിങ്ങളുടെ മകളെ പറഞ്ഞു എന്ന് പറഞ്ഞ് തോന്നിവാസം പറയരുത് നിങ്ങൾ നിങ്ങളുടെ അന്തങ്ങളും. ഇനി ആ പേരും പറഞ്ഞിട്ട് നിങ്ങൾക്ക് സിമ്പതി മേടിക്കാൻ. ഞാൻ നിങ്ങളുടെ മകളെ എവിടെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. ആ കുട്ടി നല്ലൊരു കുട്ടിയെന്നും നല്ലൊരു കലാകാരിയാണെന്നും ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ചോദിച്ചത് നിങ്ങളോട്, ആ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിച്ചത്. നിങ്ങൾ ആ കുട്ടിയുടെ വീഡിയോ എടുത്ത് ഇട്ട് നിങ്ങൾ അതിൻ്റെ വരുമാനം കണ്ടെത്തി നിങ്ങൾ ജീവിക്കുന്നു. അതിന് വിറ്റെന്ന് തന്നെ ഞാൻ പറഞ്ഞു. പലരും പറയുന്നത് അങ്ങനെ തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഞാൻ നിങ്ങളോട് ചോദിച്ചത്, നിങ്ങൾ ആ കുട്ടിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? ആ കുട്ടി ഭാവിയിൽ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കല്ലേ പ്രയോജനം, എനിക്കാണോ പ്രയോജനം? പിന്നെ എൻ്റെ മോളുടെ കാര്യം പറയുന്നു. എനിക്കൊരു മോളല്ല, എനിക്ക് 2 മോളുണ്ട്. പിന്നെ ഇങ്ങനത്തെ കണ്ട ആരുടെ ഒന്നും വീഡിയോകൾ എൻ്റെ മക്കൾ കാണാറില്ല. അവർക്കതിന് സമയമില്ല. അവർ അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കുകയാണ്. അവർ സ്വന്തം കാലിൽ നിൽക്കുന്ന മക്കളാണ്. അതുകൊണ്ട് ഇത്തരക്കാരികളുടെ ഒന്നും വീഡിയോകൾ എൻ്റെ മക്കൾക്ക് കാണാൻ സമയമില്ല. അതുകൊണ്ട് ആ കാര്യം ഇങ്ങോട്ട് പറയണ്ട. നിന്നെ പോലെ നിൻ്റെ മോളെ പറ്റി പോലെയാണോ എല്ലാവരും ഒന്ന് വിചാരിച്ചോ? എവിടെയും ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല നിൻ്റെ മകളെ. ആ കുട്ടി കുറ്റപ്പെടുത്തത്തില്ല ഞാൻ. കാരണം ആ കുട്ടി നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു കലാകാരിയാണ്. ആ കഴിവ് എല്ലാവർക്കും ഒന്നും ഇല്ല. അത് നീ കൊണ്ടുവന്ന് ഡാൻസ് കളിപ്പിച്ച് വീഡിയോ ഇട്ടാൽ അതിന് പ്രോത്സാഹനം ആവത്തില്ല. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതാണ് ഞാൻ ചോദ്യം ചെയ്തത്. അപ്പം ഞാൻ ഉള്ളത് പറയുമ്പോൾ കള്ളന് തുള്ളലെന്ന് പറയുന്ന പോലെ ആയിപ്പോയി അല്ലേ? നിനക്കോ നീ നിൻ്റെ അന്തങ്ങളും പറയുന്നത് മാനിപ്പുലേറ്റ് ചെയ്യാൻ മിടുക്കരാണല്ലോ. പിന്നെ ഞാൻ കുളിച്ചു, ചന്ദനം തൊടുന്നു. ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്. ഞാൻ കുളിക്കും, 2 നേരം കുളിക്കും, ചന്ദനം തൊടുകയൊക്കെ ചെയ്യും. അപ്പം നീ കുളിക്കത്തും നനയ്ക്കത്തും ചെയ്യുന്നതിന് ഞാൻ ഉത്തരവാദിയല്ല. അതിന് കുശുമ്പ് തോന്നിയിട്ട് കാര്യമില്ല. ഞാൻ പബ്ലിക്കിൽ കാണുന്ന കാര്യങ്ങൾ പറയുന്നു. പിന്നെ നിങ്ങൾക്ക് നാണമുണ്ടോ? എനിക്ക് നാണമുണ്ടടി. ഞാൻ വല്ലവൻ്റെയും കൊച്ചിനെ അബോർഷൻ ചെയ്തിട്ടില്ല. ഞാൻ ഒരാളെ വിവാഹം കഴിച്ചിട്ടുള്ളൂ. അയാളുടെ 2 മക്കളാണ്. അയാൾ ഇന്നുവരെ എന്നോട് DNA ചോദിച്ചിട്ടില്ല.
എന്നെ ഒരുത്തൻ്റെ പേര് ചേർത്തേ പറയത്തുള്ളൂ, എൻ്റെ ഭർത്താവിൻ്റെ പേര് ചേർത്തേ പറഞ്ഞിട്ടുള്ളൂ. അല്ല നിന്നെപ്പോലെ കാണുന്ന ഓട്ടോക്കാരനും മറ്റവൻ്റെ ഒന്നും പേര് ചേർത്ത് എന്നെ പറഞ്ഞിട്ടില്ല. നിന്നോട് എനിക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഈ നിമിഷം വരെ നിൻ്റെ സബ്ബായിരുന്നു ഞാൻ. നിന്നോടല്ല, നിൻ്റെ മകളോടായിരുന്നു എനിക്കിഷ്ടം. ആദ്യത്തെ വീഡിയോ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയല്ല ചെയ്തത്. എന്നെ ഇത്രയും വീഡിയോ ചെയ്യിപ്പിക്കാൻ കാരണം നിങ്ങളുടെ അന്തങ്ങൾ മാത്രമാണ്. എൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നിങ്ങളൊന്ന് നോക്ക്. പിന്നെ നിങ്ങൾക്ക് 114 സബ് കെ ഉണ്ടായിരുന്നു. നിങ്ങൾ യൂട്യൂബിൽ വന്നപ്പോൾ എനിക്കറിയാം, നിങ്ങൾ യൂട്യൂബിൽ വന്ന സമയം തൊട്ട് ഞാനുണ്ട്. യൂട്യൂബിൽ വന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര സബ് ഉണ്ടായിരുന്നു? നിങ്ങൾ ഓരോ ദിവസവും അല്ലേ നിങ്ങൾ വളർന്ന് വളർന്ന് ഇത്രയും എത്തിയത്. ഞാൻ ഇന്നലെ വന്നതാണ്. നിങ്ങൾക്ക് അത്രയ്ക്ക് ബോധമില്ലേ എത്ര സബ് ആയാലും എത്ര മോണിറ്റേഷൻ ആയാലും യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടത്തുള്ളൂ എന്ന്? എനിക്ക് എവിടെ നിന്നാടി വരുമാനം കിട്ടിയത്? ഇപ്പം നീ ഇപ്പം 2-3 വീഡിയോയിൽ എന്നെ പറഞ്ഞു, അപ്പം നിനക്കല്ലേ വരുമാനം ഉണ്ടാവുന്നത്? എന്നെ വിറ്റ് ക്യാഷ് നീയല്ലേ ഉണ്ടാക്കുന്നത്? എനിക്ക് എവിടെ നിന്നാടി വരുമാനം ഉണ്ടായത് യൂട്യൂബിൽ നിന്ന്? വല്ലാത്ത കണ്ടുപിടുത്തമാണല്ലോ അത്. പിന്നെ എൻ്റെ മകൾ എവിടെയാണ് ഷോർട്സ് ഇട്ടിരിക്കുന്നത്? എൻ്റെ മക്കൾ ഡാൻസ് കളിച്ച് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, ഷോർട്സ് ഇട്ടിട്ടില്ല. ഞാൻ അവരുടെ കുറേ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. എൻ്റെ മക്കൾ എൻ്റെ ജീവനാടി. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുത്ത് അവരിന്ന് സ്വന്തം കാലിൽ നിന്ന് ജോലി ചെയ്യുന്നു. അല്ലാതെ ഞാൻ അവരെ ഡാൻസ് കളിച്ച് വീഡിയോ ഒന്നും, ഇത് എൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ ഭാഷയൊന്നും അല്ല ഉപയോഗിക്കുന്നത്, വേറെ ഭാഷയായിരുന്നു ഉപയോഗിക്കുന്നത്. മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, ഏത് ഭാഷയിലും പറയാനറിയാം. ആരും പബ്ലിക്കിൽ വന്ന് പറയുന്ന കാര്യം നിങ്ങളോടൊന്നും ഒന്നും ചോദിക്കാനോ നിങ്ങളെ ഉപദേശിക്കാനോ പാടില്ല. ഉപദേശിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അന്തങ്ങൾക്ക്, നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ അന്തങ്ങൾക്കാണ് പ്രശ്നങ്ങൾ. കൂടുതലൊരു ശ്യാംചന്ദ്രന്, നട്ടലില്ലാത്ത ഫ്ലവർ മോന്. എവിടെയാടാ നീ ആയിരുന്നോ എനിക്ക് പിന്നെ ഈ മുഖത്തിടുന്ന സാധനം മേടിച്ചുകൊണ്ട് തന്നിരുന്നത്, ഫൗണ്ടേഷൻ? ഞാൻ 100 വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലടാ, കുറച്ച് വീഡിയോ ഇട്ടിട്ടുള്ളൂ. എൻ്റെ ഫോണിൽ ഫിൽറ്റർ പോലും ഇടാതെ ഞാൻ ഇട്ടിരുന്നത്. എന്തായാലും ഞാൻ കള്ള് കുടിച്ചിട്ടല്ലല്ലോ വന്ന് വീഡിയോ ഇടുന്നത്. ഞാൻ ഫൗണ്ടേഷൻ ഇട്ടാലെന്ത്, ഞാൻ മേക്കപ്പ് ചെയ്താലെന്ത്, ഞാൻ നിങ്ങളുടെ ആരുടെയെങ്കിലും ഒന്നും ഔദാര്യം പറ്റിയോ? ഇല്ലല്ലോ. ഇനി നിങ്ങളെ പറഞ്ഞ് എനിക്ക് വീഡിയോ ഒന്നും വരുമാനം കിട്ടുമോ? ഇല്ലല്ലോ.
ഞാൻ മേക്കപ്പ് ഇട്ടാലും അതാരെങ്കിലും ചോദിക്കാൻ റൈറ്റ്സ് ഇല്ല ഇപ്പം. എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുകയോ അല്ലെങ്കിൽ ആരുടെയും കയ്യിൽ നിന്ന് ഞാൻ വല്ലതും ഔദാര്യം പറ്റുകയോ ചെയ്യുമ്പോൾ എല്ലാവർക്കും ചോദ്യം ചെയ്യാം. അതുവരെ ആർക്കും ചോദ്യം ചെയ്യാൻ റൈറ്റ്സ് ഇല്ല. ഞാൻ അന്തസ്സായിട്ട് ജീവിക്കുന്നവളാണ്. ദൈവം സഹായിച്ച് എനിക്കൊരു ചെറിയ അസുഖമുണ്ട്. അതിൽ ഒരുപാട് ഞാൻ റിക്കവറായി വന്നുകൊണ്ടിരിക്കുക. അതിനും ഞാൻ ആരുടെയും മുമ്പിൽ ഇറക്കാൻ പോയിട്ടില്ല. എനിക്ക് ചികിത്സ ചെയ്യാനുള്ള ഇതുണ്ട് എനിക്ക് ഇത്രയും കാലം. അല്ലാതെ ഞാൻ ആശുപത്രി കിടന്നുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമേ അയാൾ യൂട്യൂബിൽ വന്നിട്ട് ചാനലുണ്ടാക്കി വന്നിട്ട്, അതിനു മുമ്പേ എല്ലാവരുടെയും ലൈവ് കാണുന്നതാണ്. ഈ തനൂജയെ ഞാൻ ഇതുവരെ അൺസബ് ചെയ്തിട്ടില്ല. എനിക്ക് ആ കുട്ടിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ കുട്ടിയുടെ ഡാൻസ് വീഡിയോ ഞാൻ കാണുമായിരുന്നു. ആ കുട്ടിയെപ്പോലെ ഡിസേബിലിറ്റി ഉള്ളൊരു കുട്ടി എൻ്റെ മോളുടെ കൂടെ ഉണ്ടായിരുന്നു പഠിക്കാൻ. അതുകൊണ്ട് എനിക്കറിയാം അതിൻ്റേത്. അതുകൊണ്ട് ആ സ്ത്രീയെ നിങ്ങളോട് പറഞ്ഞത്, ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞത്. നിങ്ങൾ ഇപ്പോഴത്തെ സുഖം മാത്രമേ നിങ്ങൾ ചിന്തിക്കുന്നുള്ളൂ, ഭാവിയിലെ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നില്ല. ആരും നിങ്ങൾക്ക് നല്ല കാര്യം പറഞ്ഞു തരൂല. നല്ല കാര്യം പറഞ്ഞു തന്നാലുണ്ടല്ലോ ഇതാണ് അവസ്ഥ. അവരെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുക. കഷ്ടം തന്നെ സ്ത്രീയെ. നല്ല ചുമ്മാ അല്ല നിങ്ങളെ എല്ലാവരും എടുത്തിട്ട് അപരാധിക്കുന്നത്, ചുമ്മാതല്ല. പിന്നെ അന്നങ്ങൾക്കുള്ള മറുപടി ഞാൻ നാളെ തരാം. എനിക്ക് ഇന്ന് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, സമയമില്ലായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. തനുജ എന്ന് പറയുന്ന സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്ന ആരും എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. അല്ലാതെ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും മൂല്യമുണ്ടോ, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ, അത് അംഗീകരിക്കുന്നതിന് മാത്രം എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. എനിക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടി തുടങ്ങിയിട്ടില്ല. എനിക്ക് ചാനൽ നിർബന്ധമൊന്നുമില്ല, മുന്നോട്ട് കൊണ്ടുപോകണം നിർബന്ധവുമില്ല. അത്രയ്ക്ക് ഗതികേടിൽ വന്നിട്ടില്ല. 46 വയസ്സുണ്ട് എനിക്ക്. ഞാൻ ഒരു മാസമായിട്ടുള്ളൂ ചാനലുണ്ടാക്കി വന്നിട്ട്. അതുവരെ ഞാൻ ജീവിച്ചു പോയിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നുണ്ട്. അല്ലാതെ എൻ്റെ മക്കളെ വിറ്റ് ജീവിക്കുകയല്ല ഞാൻ. അതിന് എവിടെയും ഞാൻ തലയുയർത്തി പറയും. പിന്നെ അസുഖം, നിനക്കിപ്പം BP ഷുഗറും മാത്രമല്ലേ ഉള്ളൂ, അല്ലേ ഉള്ളൂ. ദൈവം ബാക്കിയൊന്നും വരാതിരുത്തട്ടെ. നീ ഇപ്പം എൻ്റെ ചോദിച്ചത് ഇതൊക്കെ പറയുമ്പോൾ നിൻ്റെ വായിൽ അസുഖമില്ലേന്ന്. എനിക്ക് വായിലല്ലടി അസുഖം.
നിന്നെ പോലെയും ഞാൻ അങ്ങ് അങ്ങനെ നടക്കുകയല്ല. എനിക്ക് ആ വാക്കുകളൊന്നും ഉപയോഗിക്കാൻ വയ്യ. പിന്നെ ഞാൻ സെമീറയുടെ ലൈവിൽ പോവാറുണ്ട്, എൻ്റെ ഐമറിൻ്റെ ലൈവിൽ പോവാറുണ്ട്. ഞാൻ ഐമറിൻ്റെ ലൈവിലാണ് കൂടുതലും എന്തെങ്കിലുമൊക്കെ ഞാൻ എഴുതിയിടുന്നത്. സമീറുടെ ലൈവിൽ ഞാൻ ഇപ്പോൾ അടുത്തൊരു സമയത്താണ് ഞാൻ പോയത്. പോയിട്ട് ഞാൻ അവിടെയുള്ളവർ ഹായ് പറയുമ്പോൾ തിരിച്ച് ഹായ് പറയുന്നല്ലാതെ ഞാൻ ഒറ്റ അക്ഷരം ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ല. വൃത്തികേട് പറയുന്നു എന്ന്. എന്ത് വൃത്തികേടാ? അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്, CP ഇട്. ഞാൻ എന്തെങ്കിലും വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഐമറിൻ്റെ ചാനലിൽ ഞാൻ പറയും. അവളെൻ്റെ മോളാ, അവിടെ ഇതിലും ഞാൻ പറയും. അവളെ ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ കേട്ട് നിൽക്കുകയില്ല. തോന്നിവാസം മാത്രം പറയരുത്. ഞാൻ എന്തെങ്കിലും ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചു പറഞ്ഞോ, ചെയ്യാത്ത കാര്യങ്ങൾ പറയരുത്. നീ പറഞ്ഞില്ല അമ്മയെ സ്നേഹിക്കുന്ന മക്കളൊരു മക്കളെയും ഞാൻ നിൻ്റെ മക്കളെ പറഞ്ഞിട്ടില്ല, ഞാൻ ഒരു മക്കളെയും പറയാറില്ല. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇനി ഒരുത്തി പറയുന്നു 114K യൂട്യൂബിൽ വന്നപ്പോഴേ അവർക്ക് 114K അമ്മായിയപ്പനായിരുന്നു പിന്നെ ഇത് യൂട്യൂബ് ചേട്ടൻ. ഒന്ന് പോയിനടി അന്തങ്ങളെ. ഇതാ ഈ പറയുന്നതൊക്കെ റീച്ചിനാണെ റീച്ച്, കണ്ടൻറ്റാണ് ഈ കണ്ടൻറ്റ്. നിങ്ങൾ എന്ത് പറയുന്നു അങ്ങനെ തന്നെ നിങ്ങൾ വിശ്വസിച്ചോണം. പിന്നെ ചെയ്യാത്ത കാര്യവും പറയാത്ത കാര്യവും പറയരുത്. പറഞ്ഞാൽ ബാക്കി ഞാൻ നാളെ പറയാം. അപ്പോൾ എല്ലാവരും സബ്ബൊക്കെ ചെയ്യുക, എൻ്റെ വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ പറയുക, നല്ല അഭിപ്രായങ്ങൾ പറയുക. പിന്നെ ഞാൻ എന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇനി നിങ്ങൾക്ക് എന്നെ തിരുത്താം. ഇവളെപ്പോലെ ഞാൻ പ്രതികരിക്കില്ല. അവിടെ അന്തങ്ങളോടല്ല പറഞ്ഞത്, എന്നെ സ്നേഹിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ശരി, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.